നമസ്കാരം. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ സഞ്ചാരത്തിലൂടെയാണ് കേരളീയർ, പ്രത്യേകിച്ച് മലയാളികൾ, ലോകത്തെമ്പാടുമുള്ള വിവിധ തരത്തിലുള്ള മ്യൂസിയങ്ങളെക്കുറിച്ച് പരിചയപ്പെട്ടിട്ടുള്ളത്. അത്തരം മ്യൂസിയങ്ങളെല്ലാം തന്നെ പിന്നീട് മലയാളികൾ കാണാൻ പോകുന്നത് പോലും ഈ വാക്കുകളിലൂടെയാണ്, അദ്ദേഹത്തിൻ്റെ വിവരങ്ങൾ വിവരണങ്ങളിലൂടെയാണ്. അത്തരത്തിൽ കേരളത്തിൽ ലോക ശ്രദ്ധ പോലും ആകർഷിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ഒരു മ്യൂസിയം ഉണ്ടാകാനിടയുണ്ടായിരുന്നു. പ്രേക്ഷകർക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അത് മറ്റൊന്നുമല്ല, കേരള യാത്രയ്ക്ക് വേണ്ടി പിണറായിയും സംഘവും ഉപയോഗിച്ചിരുന്ന ആ ബസ്സാണ്, ആ ലക്ഷറി ബസ്സാണ്. ആ ബസ് കയറുന്നതിന് വേണ്ടി പല സ്കൂൾ മതിലുകളും പല കെട്ടിടങ്ങളുടെയും മതിലുകൾ പൊളിച്ച വാർത്തകളെല്ലാം തന്നെ അന്ന് പരന്നതാണ്. ആ ബസ് പിന്നീട് ഏറെക്കാലം പല ഗ്രൗണ്ടുകളിലും പല യാർഡുകളിലൊക്കെയായി വെറുതെ കിടന്നു നശിക്കുന്ന തരത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ വളരെ പെട്ടെന്ന് മെയ് മാസം ആ അഞ്ചാം തീയതിയോടുകൂടിയാണ് ഈ സർക്കാർ ബസ് അത് റൂട്ടിൽ ഓടിക്കാം, ലക്ഷറി ബസ് എന്ന നിലയിൽ റൂട്ടിൽ ഓടിക്കാം എന്ന സർക്കാർ തീരുമാനമെടുക്കുന്നത്. തുടർന്ന് കോഴിക്കോട് നിന്നും ബാംഗ്ലൂരിലേക്ക് പോവുക എന്ന തരത്തിലേക്ക് റൂട്ട് നിശ്ചയിച്ചുകൊണ്ട് മെയ് അഞ്ചിന് യാത്ര ആരംഭിച്ചു. ആദ്യ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ വാർത്തകളായതുകൊണ്ട് തന്നെ pinarayi vijayan സഞ്ചരിച്ച വാർത്ത ബസ് എന്ന നിലയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഈ C P M cyber സഖാക്കളും മറ്റുള്ളവരുമെല്ലാം തന്നെ അതിലേക്ക് ഓടിക്കയറുന്ന നിലയുണ്ടായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ ആയിരുന്നു ഈ ബസ്സിലെ യാത്രയ്ക്ക് വേണ്ടി ഉണ്ടായിരുന്ന തുക എന്ന് പറയുന്നത്. പിന്നീട് പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ ഈ പുഷ് ബാക്ക് സീറ്റ് സംവിധാനം അടക്കമുള്ള ഈ ബസ് ആളുകൾക്ക് ഇഷ്ടം കുറഞ്ഞു തുടങ്ങി. കാരണം താരതമ്യേന ഇതിനും കുറഞ്ഞ ചിലവിൽ പോകാൻ പറ്റുന്ന ബസ്സുകൾ, സ്ലീപ്പർ ബസ്സുകൾ പോലും ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതും കർണാടകയുടെ ഉൾപ്പെടെയുള്ള ബസ്സുകൾ, കോഴിക്കോട് നിന്നൊക്കെ ആരംഭിക്കുന്ന ബസ്സുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനോടുള്ള ഒരു പ്രിയം പോയി തുടങ്ങി. എന്തായാലും ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്ത അനുസരിച്ച് ഈ ബസ്സിലെ ഏറ്റവും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ട്രിപ്പിൻ്റെ വിവരങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ വരുമാനം കുത്തനെ ഇടിഞ്ഞ് പതിനയ്യായിരത്തിന് അടുത്തേക്ക് എത്തി. അതായത് ഈ ബസ് ഓടുന്ന ഡീസൽ കാശ് പോലും അവിടെ കിട്ടാത്ത രീതിയിലേക്കുള്ള ഒരു നില ഉണ്ടായി. ഇതിനെ തുടർന്ന് ബസ് എന്തായാലും കട്ടപ്പുറത്തേക്ക് വീണ്ടും കയറിയിരിക്കുകയാണ്. ഈ ബസ്സിൽ വലിയ സംവിധാനങ്ങൾ തന്നെയായിരുന്നു അന്ന് ഉണ്ടാക്കിയിരുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ ഇരുപത്താറ് പുഷ് ബാക്ക് സീറ്റുകൾ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ശുചിമുറിയും ഹൈഡ്രോളിക് ലിഫ്റ്റും വാഷ് ബേസിനും ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജിങ് സംവിധാനം, ഒപ്പം തന്നെ ബസ്സിന് പുറത്തുള്ള ലഗേജ് വെക്കാനുള്ള സംവിധാനം എന്നതിനപ്പുറത്തായിട്ട് ബസ്സിൻ്റെ ഉള്ളിലും ഇത്തരം സംവിധാനങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല മുഖ്യമന്ത്രി pinarayi vijayan ഈ ബസ്സിന് ഏറ്റവും മുൻനിരയിൽ ഒരു ഒറ്റ സീറ്റ് അദ്ദേഹത്തിന് വേണ്ടി മാത്രമായി ഒരുക്കിയിരുന്നു. ഈ സീറ്റ് എടുത്ത് മാറ്റിക്കൊണ്ട് അവിടെ ഒരു രണ്ട് സീറ്റ് എന്ന തരത്തിൽ ക്രമീകരിച്ചുകൊണ്ടായിരുന്നു ഈ ബസ് മെയ് അഞ്ചാം തീയതി റൂട്ടിൽ ഓടിത്തുടങ്ങിയത്. എന്തായാലും ഇപ്പോൾ ആ ബസ്സിൻ്റെ റൂട്ടിൽ ഓടുന്നത് എല്ലാം തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നു, പൂർണ്ണമായും തന്നെ അവസാനിപ്പിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ C P M സഖാക്കളെല്ലാം ബ്രാഞ്ച് കമ്മിറ്റികളിൽ നിന്ന് ആളുകളെ കയറ്റി കോഴിക്കോട് നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാൻ വേണ്ടി ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപ കയ്യിൽ നിന്നെടുത്ത് ചെലവാക്കി കഴിഞ്ഞാൽ മാത്രമാണ് ബസ് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അതിന് പറ്റുന്ന തരത്തിലുള്ള സംവിധാനം ഇപ്പം കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയൊക്കെ ആലോചിക്കുന്നതായിട്ടുള്ള ചില ട്രോളുകളൊക്കെ പുറത്തിറങ്ങുന്നുണ്ട്. നേരത്തെ മുൻ മന്ത്രി കൂടിയായിരുന്ന എ കെ ബാലൻ പറഞ്ഞതുപോലെ തന്നെ മുഖ്യമന്ത്രി pinarayi vijayan യാത്ര ചെയ്ത ബസ്സായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ ഒരു മ്യൂസിയം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മ്യൂസിയത്തിൽ ഈ ബസ് കാണാൻ വേണ്ടി ആളുകൾ ഇടിച്ചു കയറുന്ന നില ഉണ്ടാകുമെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. പക്ഷേ കൈ കാണിച്ച് ഈ ബസ്സിൽ കയറാൻ വേണ്ടി പോലും ഒരു റൂട്ടിലും ആരും ഇല്ല എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നാണ് ആ ബസ്സിലെ തൊഴിലാളികൾ നേരത്തെ വാർത്താമാധ്യമങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കാര്യങ്ങളെല്ലാം തന്നെ ഓരോന്നും ഓരോന്നായിട്ട് കട്ടപ്പുകയും കട്ടപ്പുറത്തുമാവുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും pinarayi vijayan കാര്യങ്ങൾ അത്ര ശരിയല്ല, കണ്ടകശനിയാണ് ഇപ്പോൾ. ആ കണ്ടകശനി അദ്ദേഹത്തെ കൊണ്ടേ പോകുക എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.